വനംവകുപ്പ് ഇപ്പോൾ പറയുന്നത് കൂട് സ്ഥാപിക്കണമെങ്കിൽ സി സി എഫിന്റെയോ ഉന്നത അധികാരികളുടെയോ നിർദ്ദേശമുണ്ടെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ്. ഒരു ഒന്നര വർഷം മുൻപും ഈ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അന്നൊരു കടുവ കൂട്ടിൽ കുടുങ്ങിയിരുന്നു. രണ്ട് ഒരു തള്ളക്കടുവയും രണ്ട് കുട്ടിക്കടുവകളിൽ ഒന്ന് കൂട്ടിൽ കുടുങ്ങിയതിനെ തുടർന്ന് വനംവകുപ്പ് അതിനെ തുറന്നു വിട്ടു എന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്. ചേട്ടാ, ഇപ്പൊ എന്താ വനംവകുപ്പ് പറയുന്നത്?
വനം വകുപ്പ് പറയുന്നത് സർക്കാരിന്റെ കടുവയെ പിടിക്കുന്നുള്ള നടപടിക്രമം പാലിക്കണം, അതിന് കമ്മിറ്റി ഉണ്ടാക്കണം, ഒത്തിരി കാര്യങ്ങളാണ് പറയുന്നത്. ഇവിടെ കഴിഞ്ഞ പതിനേഴാം തീയതി മുതൽ കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തതാണ്. ഇതുവരെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുക അത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. വളരെ വിലപിടിപ്പുള്ള ഒരു പശുക്കുട്ടിയാണ് ഇന്ന് ഇവിടെ ഇന്ന് രാവിലെ കടുവ ഭക്ഷിച്ചതായിട്ട് നമ്മൾ കാണുന്നത്. അതിനെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള നമ്മൾ വേറെ ഒരു കാര്യവും ആവശ്യപ്പെട്ടിട്ടില്ല. കൂട് വെച്ച് ഇതിനെ പിടിച്ചുകൊണ്ട് പോകണമെന്ന ഒരു ഡിമാൻഡ് മാത്രമേ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതിനോട് സഹകരിക്കാത്തൊരു സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ വനംവകുപ്പിന്റെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നതിന് നടപടിക്രമം പാലിക്കുക. എന്ത് നടപടിക്രമമാണ് പാലിക്കേണ്ടത്? ഇന്നൊരു പശുക്കുട്ടിയാണ് മരിച്ചത്, നാളെ കഴിഞ്ഞ ആഴ്ച ഒരു മനുഷ്യനാണ് മരിച്ചത്. അപ്പൊ ഇതിനൊന്നും യാതൊരു വിലയുമില്ല ഈ നാട്ടിൽ. ഇങ്ങനെ ഇത്രയും കൃത്യമായി കടുവയാണെന്ന് സ്ഥിരീകരിച്ചതിന് ശേഷവും ഇതിനെ കൂട് വെക്കാനുള്ള യാതൊരു നടപടിക്രമവും ഉണ്ടാകുന്നില്ല എന്ന് പറയുന്ന അപലപനീയമായ വസ്തുതയാണ്. ഞങ്ങളെ സംബന്ധിച്ച് രണ്ടു വർഷം മുമ്പ് ഇതേ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം കാണുകയും രണ്ട് തവണ കൂട് വെച്ച് കടുവയെ പിടിക്കുകയും ചെയ്തതാണ്. ഒരു തവണ കുട്ടിക്കടുവയാണെന്ന് പറഞ്ഞ് നാട്ടുകാരുടെ സഹകരണത്തോടെ യാതൊരു എതിർപ്പില്ല എതിർപ്പുമില്ലാണ്ട് ഇവിടെ അതിനെ ഇറക്കി വിടാൻ ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. ഇവിടെ യാതൊരു അതുമായി ബന്ധപ്പെട്ട കേസ് പോലും ഉണ്ടായിട്ടില്ല. പക്ഷെ അത്രയൊക്കെ സഹകരിക്കുന്ന ഈ നാട്ടിൽ ഇതുപോലെ വലിയൊരു ദുരന്തമുണ്ടായിട്ട് ഇത്തരത്തിലൊരു സമീപനം ഫോറസ്റ്റിന്റെ ഭാഗത്തുണ്ടാകുന്നത് തീർത്തും തെറ്റായ നടപടിയാണ്. കൂട് വെച്ച് ഈ കടുവയെ ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോകുന്നുള്ള നടപടി സ്വീകരിക്കണം. ഇല്ലെങ്കിൽ സമരത്തിന്റെ മറ്റു മാർഗങ്ങൾ നാട്ടുകാർ ആലോചിക്കും എന്ന് മാത്രമേ ഇപ്പൊ പറയാനുള്ളൂ.
ഈ വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ?
ആരും വന്നിട്ടില്ല. രാവിലെ ഞങ്ങൾ ആറ് മണി മുതൽ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഏതാണ്ട് സമയം പത്തര കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ എത്തിയിട്ടുള്ള ഒരു റേഞ്ചറാണെന്ന് പറയുന്ന ആൾ ഇപ്പോഴാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതിന് മേൽ അധികാരികളെ ബന്ധപ്പെടുന്നു എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒറ്റക്കാര്യം മാത്രം നിങ്ങൾ ആലോചിക്കുക. ഇവിടെ കൂട്ടിൽ വീണ ഒരു കടുവയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഈ നാട്ടുകാർ അറിയുന്നതിന് മുമ്പ് സി സി എഫ് ഇവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ മനുഷ്യന്റെ ജീവന് വിലയില്ലാതെ ഇങ്ങനെ മൃഗങ്ങൾക്ക് ഇത്ര പരിഗണന കൊടുക്കുന്ന ഈ നാട്ടിൽ ഇത് ജീവിക്കാൻ പറ്റും മാർഗങ്ങളില്ലാത്തതുകൊണ്ട് അത് ചെറുത്തുനിൽപ്പ് തന്നെയാണ് മനുഷ്യർ ആലോചിക്കുന്നത്. ഏതെല്ലാം മാർഗങ്ങളുണ്ട് കടുവ പിടിക്കാനായിട്ട്? എ ഐ ക്യാമറ വേണമെങ്കിൽ സ്ഥാപിക്കാമല്ലോ. ഇന്ന് വേണമെങ്കിൽ ഒരുപക്ഷെ കടുവകളെ മാത്രം തിരിച്ചറിയുന്ന വനാതിർത്തിയോട് ചേർന്ന് എ ഐ ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഏത് മൃഗങ്ങളാണ് പുറത്തിറങ്ങുന്നത് കണ്ടെത്താൻ പറ്റും. എന്ത് മാർഗങ്ങളാണുള്ളത്? അഞ്ച് മീറ്റർ ചുറ്റളവിൽ മാത്രം എത്തിയാൽ അതിൽ ക്യാച്ച് ചെയ്യുന്ന ഒരു പടം കണ്ടിട്ട് വേണം ക്യാമറ ഇവിടെ ഇവിടെ കൂട് വെക്കാൻ എന്നാണ് പറയുന്നത്. ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. കാലാനുസൃതമായി ഇതൊക്കെ പരിഷ്കരിച്ചാൽ മതിയാവുള്ളൂ. ഇല്ലെങ്കിൽ അതിനുള്ള മാറ്റമായി നടക്കട്ടെ, ഞങ്ങൾ അതിന് തയ്യാറാണ്.
വനംവകുപ്പ് പറയുന്നത് കൂട് വയ്ക്കാൻ തയ്യാറല്ല, ഇപ്പോ ക്യാമറ വയ്ക്കാൻ തയ്യാറെന്നാണ്.
അവർ ക്യാമറ വെച്ച് ഇതിനെ ഇനി കണ്ടെത്തണമെന്നാണ്.
അടുത്ത നിങ്ങളുടെ പ്രതീക്ഷ?
ഞങ്ങളത് ആലോചിക്കും, കൂടി ആലോചിച്ച് അടുത്ത കാര്യങ്ങൾ തീരുമാനിക്കും. അവർക്ക് പോകാം, അവർക്ക് മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഈ ഞങ്ങളുടെ പറമ്പാണ്, ഞങ്ങളുടെ കടുവയാണ്, ഇവിടെ തന്നെ നിന്നോട്ടെ, ഞങ്ങൾക്ക് അതിൽ വേറെ പരാതിയില്ല, അവർക്ക് പോകാം.
സുരേഷ് കുമാർ, അത് തന്നെയാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ഒരു രോഷമാണ്. ഈ മേഖലയിലിറങ്ങിയ കടുവയെ ഉടൻ തന്നെ പിടികൂടണമെന്ന് പറയുന്നു. വനംവകുപ്പ് അല്പം മുൻപ് സ്ഥലത്തെത്തി. അതോടൊപ്പം മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സ്ഥലത്തെത്തിയിരുന്നു. ഇവിടുത്തെ പ്രദേശവാസികളോട് അവർ വ്യക്തമാക്കിയിരുന്നു, രാത്രി വനംവകുപ്പിന്റെ പട്രോളിംഗ് ഉണ്ടാവും, അതോടൊപ്പം ഏഴ് ക്യാമറകളും സ്ഥാപിക്കുമെന്ന് അറിയിച്ചു. എന്നാൽ പ്രദേശവാസികൾ ഇതൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറല്ല. കാരണം ജനവാസ മേഖലയായ ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം വലിയൊരു ഭീഷണി തന്നെയാണ്. കടുവയുടെ ആക്രമണത്തിൽ പശുവിനെ കൊന്നു. പശുവിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ തൊഴുത്തിലുണ്ട്. മാത്രമല്ല, അത് ഭക്ഷിക്കാനായി വീണ്ടും കടുവ എത്തും എന്നുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാനാവില്ല. അതിനാൽ തന്നെ ക്യാമറയിൽ പതിഞ്ഞ് സ്ഥിരീകരിച്ച ശേഷം കൂടുവെക്കാമെന്ന് വനം വകുപ്പ് പറയുന്നത് അതുകൊണ്ടാണ് നാട്ടുകാർ ഒരു തരത്തിലും അംഗീകരിക്കാത്തത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വനം വകുപ്പ് ജീവനക്കാർ ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. Deputy range officer തുടങ്ങിയ ബീറ്റ് ഫോറസ്റ്റ് തുടങ്ങിയ ഫോറസ്റ്റ് ഗാർഡുമാരുള്ള ഈ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ മാത്രമാണ് സ്ഥലത്തെത്തി. ഉന്നത ഉദ്യോഗസ്ഥരൊന്നും തന്നെ ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ല. നേരത്തെ ഈ മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോട് പ്രതികരിച്ചിരുന്നു. അതായത് ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി അവർ സംസാരിച്ചിരുന്നു. ഉടനടി തന്നെ കടുവയ്ക്ക് പിടികൂടാനുള്ള കൂടുകൾ വയ്ക്കാനുള്ള കാര്യങ്ങൾ പരിഗണി പരിശോധിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അതുകൊണ്ട് ഈ നാട്ടുകാർ തൃപ്തരല്ല. കാരണം ഈ തൊഴുത്തിൽ ഇപ്പോൾ കടുവ പശുവിനെ ആക്രമിച്ചു കൊന്നതിന്റെ പശുവിന്റെ ബാക്കി അവശിഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നോ നാളെയോ ഈ കടുവ വീണ്ടും എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. മാത്രമല്ല ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ജനവാസ മേഖലയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം കൂട് വെക്കണമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. കൂട് വെച്ചില്ലെങ്കിൽ ഇനി മറ്റ് സമരപരിപാടികളിലേക്ക് കടക്കാനുള്ള കാര്യങ്ങളും നാട്ടുകാർ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. നികേഷ്.
ശരി, ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.